ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രസിഡന്റുമാരും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൊള്ള നടന്നത്. ലഹരി മരുന്ന് വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനിടയിൽ ഏത് മെറ്റീരിയൽ ഡ്രഗ്സ് ചോദിച്ചാലും കിട്ടും. ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് കേരളം മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നു. sabarimala യിലെ സ്വർണം വരെ കൊള്ളയടിച്ചു. sabarimala യിലെ ശ്രീകോവിലിന്റെ, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവുമാണ് കൊള്ളയടിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ പ്രചരണത്തിൽ ഊന്നൽ കൊടുത്തത്. ഒന്ന്, ഇതുവരെ കേരളം ഭരിച്ച ഇടതുമുന്നണി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായി ഈ ഭരണത്തെ ജനങ്ങൾ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന ഒരവസരമാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്ന് സർക്കാരിനെതിരായിട്ട് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃയോഗം കൂടിയെടുത്ത തീരുമാനമാണ്. അതിന്റെ രണ്ടാം ഭാഗം U D F local body തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ ഒരു മാനിഫെസ്റ്റോ അത് ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ അത് പ്രകാശനം ചെയ്യും. ആദ്യഘട്ടത്തിൽ സർക്കാരിനെതിരായും സർക്കാരിന്റെ ചെയ്തികൾക്കുമെതിരായിട്ടുള്ള കുറ്റപത്രവും രണ്ടാമത്തെ ഭാഗത്ത് അതിനെ മറികടന്നുകൊണ്ട് വളരെ പോസിറ്റീവായി വളരെ അടിസ്ഥാനപരമായ മാറ്റം, അധികാര വികേന്ദ്രീകരണത്തിന്റെ കൃത്യമായ ലക്ഷ്യങ്ങൾ പാലിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാനിഫെസ്റ്റോയും വരും. ഇവിടെ കുറ്റപത്രം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ എൽ ഡി എഫിന്റെ കാലത്താണ് ചില വികാസം നടന്നത്, യു ഡി എഫിന്റെ കാലം വന്നപ്പോൾ അത് അധോഗതിയിലേക്ക് പോയെന്നാണ്. എൽ ഡി എഫ് ഭരണകാലത്ത് വികാസം ഉണ്ടാകുന്നത് സി പി എമ്മുകാരുടെ പോക്കറ്റുകൾക്ക് മാത്രമാണ്, അല്ലാതെ ഒരു വികാസം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് കേരളം മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നു. sabarimala യിലെ സ്വർണം വരെ കൊള്ളയടിച്ചു. sabarimala യിലെ ശ്രീകോവിലിന്റെ, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവുമാണ് കൊള്ളയടിച്ചത്. ദ്വാരപാലക ശില്പത്തിന്റെ വ്യാജ മോൾഡ് ഉണ്ടാക്കി ഒറിജിനൽ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റു.
എന്നിട്ട് വ്യാജ മോൾഡുണ്ടാക്കി സ്വർണം പൂശി കൊണ്ടുവന്ന് വെച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നതാണ്. പിന്നീട് അധികാരത്തിൽ വന്ന ആളുകൾ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പ്രസിഡന്റുമാരും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ കൊള്ള നടന്നത്. അവരൊക്കെ പ്രതികളാവുക. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞിട്ടും പുറത്തറിഞ്ഞില്ല, കോടതി ഇടപെട്ടപ്പോഴാണ്. എന്നിട്ട് വീണ്ടും ഈ സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് വേണ്ടി ഇപ്പോഴത്തെ ഇപ്പൊ മാറിയ ദേവസ്വം ബോർഡ് അവരുടെ നേതൃത്വത്തിൽ വീണ്ടും നിയമം ലംഘിച്ച് ഈ ദ്വാരപാലക ശില്പം പുറത്തേക്ക് കൊണ്ടുവരാൻ പോവാൻ ശ്രമിച്ചു. അവരും ഗുരുതരമായ തെറ്റി. യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിച്ച് തീരുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മൂന്ന് പേർ അഴികൾക്കുള്ളിലാവും. ശരിക്ക് കേസ് അന്വേഷണം നടത്തിയാൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും അഴിക്കകത്താവും. കാരണം അവരുടെ കൂടി അനുവാദത്തോടു കൂടി അറിവോടു കൂടിയാണ് ഒരു പ്രാവശ്യം കൊള്ള നടന്നതും രണ്ടാമത്തെ പ്രാവശ്യം കൊള്ള നടത്താൻ ശ്രമം നടത്തിയത്. അപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തി അവിടെ എല്ലാം ഈ കപട അയ്യപ്പ ഭക്തി കാണിച്ച ഗവൺമെന്റിന് തുടരെ തുടരെയാണ്. ഇപ്പൊ ഉണ്ടായിരിക്കുന്ന കാര്യം എന്താ? പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താണ്? sabarimala യിലെ സ്ഥിതി ഭയാനകമാണ്. അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത്. ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി, വലിയ അപകടം. പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുള്ള, പല വാർത്തകളിൽ കേട്ടിട്ടുള്ള ഏത് അപകടത്തിനും സാധ്യതയുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹം നാല് ദിവസമായിട്ട് വന്നിട്ട് അദ്ദേഹം പറയാണ് ഭയാനകമായ സ്ഥിതിയാണ്, ഇതിനു മുൻപ് ഒരു തയ്യാറെടുപ്പും നടത്തിയിട്ടില്ല എന്നാണ്. അതിന് ദേവസ്വം മന്ത്രി പറഞ്ഞ എന്താ? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമം വന്നത് എന്നാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്? പത്താം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് അല്ലെ? തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ബാധകമായി തുടങ്ങിയത് വൃശ്ചികം ഒന്നാം തീയതി പതിനേഴാം തീയതിയാണ്. sabarimala യിലെ സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന ഒരാഴ്ച മുമ്പാണ്. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി പമ്പയിൽ പോയിരുന്നിട്ടാണ് അവിടെ എല്ലാത്തിന്റെയും കോർഡിനേഷൻ നടത്തിയിരുന്നത്, കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു ഒരു ചുക്കും ചെയ്തില്ല. അയ്യപ്പ സംഗമം നടത്തിയ ആളുകൾ, അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച ആളുകൾ, അവര് ഈ പ്രാവശ്യത്തെ സീസണും കൂടി വികലമാക്കി മാറ്റി. അവിടെ അവിടുത്തെ സ്ഥിതി എന്തായിരുന്നു? അവിടെ വലിയ ക്യൂ ആണ്, പത്തും പതിനഞ്ചും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്യൂ. ക്യൂ നിയന്ത്രിക്കാൻ സംവിധാനമില്ല. കുടിവെള്ളം ഉണ്ടായിരുന്നില്ല, കുടിവെള്ളം. ടോയ്ലറ്റുകളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ടോയ്ലറ്റിൽ വെള്ളമില്ലായിരുന്നു, കുടിവെള്ളം, കുടിക്കാൻ കുടിവെള്ളമില്ല, ടോയ്ലറ്റിൽ വെള്ളമില്ല. വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ, മലിനമായ പമ്പ.
ഇതൊക്കെ എപ്പോഴാ ചെയ്യേണ്ടത്? സീസൺ തുടങ്ങുന്നതിന്റെ തലയാഴ്ചയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ മനഃപൂർവ്വം അവര് വീണ്ടും sabarimala യിലെ സീസൺ മുഴുവൻ എത്ര പേരാണ്, എത്ര അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്താൻ കഴിയാതെ തിരിച്ചു പോയത്. പമ്പയിൽ പോലും എത്താൻ കഴിയാതെ പന്തളത്ത് വന്ന് മാല ഊരി ആ തിരിച്ചുപോയ അയ്യപ്പ ഭക്തന്മാർ ആയിരക്കണക്കിനാണ്. sabarimala സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തി കാപട്യം കാണിച്ച ആളുകൾ തന്നെ സ്വർണ്ണക്കൊള്ള നടത്തുകയും ഈ സീസൺ മുഴുവൻ കുഴപ്പത്തിലാക്കുകയും ചെയ്യും. ഞങ്ങൾ ഗൗരവത്തോടുകൂടി ആലോചിക്കുകയാണ്. ഇത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ഗവൺമെന്റ് അടിയന്തരമായി സ്വീകരിച്ചില്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു പ്രതിനിധി സംഘം sabarimala സന്ദർശിക്കും. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ സാമ്പത്തിക രംഗം ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭരണ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ സ്ഥിതിയിലേക്ക് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂപ്പുകുത്തുകയാണ്. ഖജനാവിൽ അഞ്ച് പൈസയില്ല, വലിയ കടം. ഇപ്പൊ തന്നെ നാലര ലക്ഷം കോടിയിലധികമായി കടം. അതുകൂടാതെ ഇരുപതിനായിരം കോടി രൂപ കിഫ്ബിയുടെ കടം, പതിമൂവായിരം കോടി രൂപ പെൻഷൻ കമ്പനിയുടെ കടം, അത് മുപ്പത്തി മൂവായിരം കോടിയായി. ഞങ്ങൾ പറഞ്ഞതുപോലെ ഇവരധികാരം വിട്ടൊഴിയുമ്പോൾ ഏകദേശം ആറ് ലക്ഷത്തോളം കോടി രൂപയുടെ കട കടബാധ്യതയിലേക്ക് കേരളത്തെ തള്ളിവിടുകയാണ്. ഇപ്പൊ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് ജോയിന്റ് രജിസ്ട്രാർമാരെ രജിസ്ട്രാർമാരെ പറഞ്ഞു വിട്ട് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടമെടുക്കുകയാണ്. രണ്ടായിരം കോടി രൂപ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാൻ പോവാണെന്ന് പറയുന്നത്. ഒരു ലക്ഷം കോടി രൂപയിലധികം ജീവനക്കാർക്കും പെൻഷൻകാർക്കും അതുപോലെ അധ്യാപകർക്ക് കൂടി കൊടുക്കാനുണ്ട്. നമുക്കറിയാം, ഒരു സ്ഥലത്തും പണം കൊടുക്കുന്നില്ല, ഒരു സ്ഥലത്തും പണം കൊടുക്കാനുള്ള കാര്യങ്ങളില്ല. ജലജീവൻ മിഷൻ തകർന്നു, കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല, പണം ഇല്ലാത്ത അവസ്ഥയിൽ വരികയാണ്. എന്നിട്ട് C and A G report വന്നിരിക്കുന്നത് എന്താ? കടമെടുത്തിരിക്കുന്ന പണത്തിലെ അഞ്ച് ശതമാനം മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വരാൻ പോകുന്ന ഗവൺമെന്റുകളുടെ അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭീകരമായ ബാധ്യതയെക്കുറിച്ചാണ് C and A G report നൽകുന്ന സൂചന. അപകടകരമായ സൈറണാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മുഴങ്ങുന്നത്. അപകടകരമായ രീതിയിൽ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് എന്ന വാക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി ഈ കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും ഇതിന്റെ ഇമ്പാക്ട് ഉണ്ട്. ഇപ്പോ എല്ലായിടത്തും ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ പത്തു മാസമായി ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളം. പത്ത് മാസമായി സ്റ്റാറ്റിസ്റ്റിക്സ്, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കാണ്. എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇന്റർവെൻഷൻ ഇല്ല.
സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. നൂറ് കോടിയാണ് ഇപ്പൊ കൊടുത്തത്. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി വിതരണക്കാർക്ക് പണം കൊടുക്കാനില്ല. വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ശതമാനം വരെ വിലക്കയറ്റം ഉണ്ടായി. നാനൂറ് ശതമാനമാണ് വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം. അല്ലാത്ത സാധനങ്ങൾക്ക് പച്ചക്കറി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾ, എസൻഷ്യൽ കൊമോഡിറ്റീസ് എല്ലാം നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ശതമാനം വരെ രൂക്ഷമായ വില വർധനവുണ്ടായി. ഗവൺമെന്റ് ചെറുവിരൽ അനക്കുന്നില്ല. മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തണ്ടേ? മാർക്കറ്റിൽ സ്വാഭാവികമായ വിലക്കയറ്റവും കൃത്രിമമായ വിലക്കയറ്റവും രണ്ടിലും ഗവൺമെന്റ് ഇടപെടുന്നില്ല. മാർക്കറ്റ് ഇന്റർവെൻഷൻ ഇല്ല. നിങ്ങൾക്കറിയാം, ആരോഗ്യ വിദ്യാഭ്യാസ രംഗമാണ് കേരളത്തിലെ അഭിമാനകരമായിരുന്ന രണ്ട് മേഖലകൾ. അത് രണ്ടും തകർത്ത് തരിപ്പണമാക്കി. ഞങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായി. മന്ത്രി തന്നെ പറഞ്ഞു, സിസ്റ്റം മുഴുവൻ പോയി, സിസ്റ്റം മുഴുവൻ പോയി, മരുന്നില്ല സർക്കാർ ആശുപത്രികളിൽ. മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോകണമെങ്കിൽ നൂലും സൂചിയും കത്രികയും, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഞ്ഞിയും കൂടി മേടിച്ചോണ്ട് എല്ലാം പറഞ്ഞു. പഞ്ഞിയും കൂടി ഇല്ല. പഞ്ഞി കൂടി ഇല്ലാത്ത രീതിയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ മാറ്റി. ഇവർ സർജിക്കൽ എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്ത കമ്പനികൾ ഭീഷണിപ്പെടുത്തുകയാണ് ഗവൺമെന്റ്, ഞങ്ങൾ ഇപ്പൊ എടുത്തോണ്ടു പോകും, കാരണം കാശ് കൊടുത്തിട്ടില്ല. പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ് കേരളത്തിൽ. പൊതുജന ആരോഗ്യം തകരാറിലായി. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള ലോകത്തെല്ലാം ഉള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ. ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞു, കോവിഡിന് ശേഷം കേരളത്തിന്റെ മരണനിരക്ക് വർദ്ധിക്കുന്നു. Stroke, cardiac arrest, lungs disease, sodium കുറയുന്നത്, കൂടുതൽ എണ്ണം ആളുകൾ മരിക്കുന്നു. ഒരു പരിശോധനയും ഒരു സർവേയും ഒരു പഠനവും നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിനേക്കാൾ ഇനി മോശമാക്കാനില്ല ആരോഗ്യരംഗം. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ പോവുകയാണ്, ലക്ഷക്കണക്കിന് കുട്ടികൾ പോവുകയാണ്. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, അറുപത്തി ആറ് ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. അനാഥത്വമാണ് സർവകലാശാലകളിലും കോളേജുകളിലും. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നടത്തുകയാണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ പുറത്തേക്ക് പോവുകയാണ്. അത് പരിഹാരമുണ്ടാക്കാൻ, പുതിയ കാലത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒന്നും ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. കാർഷിക മേഖല അറിയാം അല്ലേ? കർഷകർ പാടത്ത് പണിയെടുത്ത് കൊയ്തു കൂട്ടുന്ന നെല്ല് മഴയെടുത്ത് പോവുകയാണ്. നെല്ല് സംഭരിക്കുന്നില്ല. നെല്ല് സംഭരിച്ചതിന്റെ കാശ് കൊടുക്കാനുണ്ട്. നെല്ല് സംഭരിക്കുന്നില്ല. നാളികേര സംഭരണം നടക്കുന്നില്ല. റബ്ബറിന്റെ തകർച്ചയാണ്, റബ്ബർ കൃഷിയുടെ തകർച്ചയാണ്. പ്ലാന്റേഷനുകൾ മുഴുവൻ പൂട്ടിക്കിടക്കുകയാണ്. ഇത്രമാത്രം തകർച്ച കേരളത്തിലെ കാർഷിക മേഖലയിൽ ഏത് കാലത്തുണ്ടായിട്ടുണ്ട്? ചോദ്യത്തിന് മറുപടി പറയണ്ടേ? ഏത് കാലത്ത് കാർഷിക മേഖലയിൽ ഇത്രയും തകർച്ച ഉണ്ടായിട്ടുണ്ട്? കൃഷിയിൽ നിന്ന് ആളുകൾ പിന്മാറുകയാണ്, പതിനായിരക്കണക്കിന് ആളുകൾ. അടുത്ത തലമുറ പോലും കൃഷിയിലേക്ക് വരുന്നില്ല.
തരിശായി കിടക്കുകയാണ്. റബ്ബർ എസ്റ്റേറ്റുകൾ കൂടി പോകുമ്പോൾ മൂടിക്കിടക്കുകയാണ്, കാട് കയറി കിടക്കുകയാണ് റബ്ബർ കൃഷി ഇടങ്ങൾ, സ്ഥലങ്ങൾ അത്രമാത്രം ദുരിതപൂർണമായി. തീരപ്രദേശത്ത് വറുതിയാണ്, പട്ടിണിയാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഇരകളെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനമില്ല. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ നാൽപ്പത് രൂപ മണ്ണെണ്ണയ്ക്ക്, ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കൊടുത്തു. ഇപ്പോ നൂറ്റി നാൽപ്പത് രൂപയായി ഓപ്പൺ മാർക്കറ്റിൽ മണ്ണെണ്ണയ്ക്ക്. പണ്ട് കൊടുത്തിരുന്ന ഇരുപത്തഞ്ച് രൂപയെന്ന് ഒരു രൂപ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, പണ്ട് കൊടുത്തിരുന്ന ഇരുപത്തഞ്ച് രൂപ സബ്സിഡി പോലും ഇപ്പൊ കൊടുക്കുന്നില്ല. മത്സ്യലഭ്യത കുറഞ്ഞു. വട്ടിപ്പലിശക്കാരന്റെ നിന്ന് പണം മേടിച്ച് കടലിൽ പോയി തിരിച്ചു വരുമ്പോ മത്സ്യമില്ല, പണം കൊടുക്കാൻ വേണ്ടി വട്ടിപ്പലിശക്കാരൻ കാത്തു നിൽക്കുന്ന സ്ഥിതിയാണ്. ഭവന നിർമ്മാണ മത്സ്യത്തൊഴിലാളികളുടെ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഭവന നിർമ്മാണ പദ്ധതികൾ തകർന്നു. അതിനു മുമ്പ് അഞ്ചു വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത വീടുകളുടെ എണ്ണവും ഇവര് പത്ത് വർഷം ചെയ്ത വീടുകളുടെ എണ്ണവും നിങ്ങൾ ഈ മേഖലയിൽ താരതമ്യപ്പെടുത്തി നോക്ക്. കണക്കുണ്ടല്ലോ, അസംബ്ലിയിൽ തന്ന കണക്കുണ്ടല്ലോ. അത് തകർന്നു, ആ രംഗം മുഴുവൻ തകർന്നു. കേരളം അതുപോലെ കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണം ഒന്നും ചെയ്യുന്നില്ല, ചെറുവിരൽ അനക്കുന്നില്ല, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എത്ര പേരാണ് മരിക്കുന്നത്? കൃഷി മുഴുവൻ തകർന്നു. ആന കയറിയും പന്നി മലത്തിയും എല്ലാം എല്ലാം തകർന്നു. ഒരു തരത്തിലുള്ള കുത്തിമലത്തിയും എല്ലാം എല്ലാ വന്യമൃഗങ്ങളും ആക്രമിക്കുകയാണ്. പുറത്തിറങ്ങാൻ വയ്യ കുഞ്ഞുങ്ങൾക്ക്, സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല, പ്രായമായ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒരു മേഖല മുഴുവൻ വന്യജീവി ആക്രമണം. എന്ത് നടപടിയാണ് ഈ വനം വകുപ്പ് എടുത്തിട്ടുള്ളത്? ഒന്നും ചെയ്യാതിരിക്കുകയാണ്, ഒന്നും ചെയ്യാതിരിക്കുകയാണ്. കേരളം മുഴുവൻ ലഹരി മരുന്നിന്റെ തലസ്ഥാനമാക്കി മാറ്റി. രണ്ടു മൂന്ന് ദിവസം ഒരു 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 പത്ത് പതിനഞ്ച് ദിവസം കുറെ ബഹളമൊക്കെ കാണിച്ചു, അപ്പൊ നിർത്തി. എന്നിട്ട് ലഹരി മരുന്ന് വർദ്ധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയിൽ ഏത് മെറ്റീരിയൽ ഡ്രഗ്സ് ചോദിച്ചാലും കിട്ടും. അത്ര വലിയ നെറ്റ്വർക്കായി കേരളത്തിൽ ഡ്രഗ്സിന്റെ. ഇവര് ചോദിച്ചാ പറയും ഞങ്ങൾ ഇത്രയും കേസെടുത്തു എന്ന് പറയും. ഈ കേസെടുത്ത ആർക്കെതിരെയാണ്? ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന കൺസ്യൂമറിനെതിരെയാണ് കേസ്. അവനെ റിമാൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. അവനെ കുറച്ചു നേരം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് പറഞ്ഞു വിടണം. അവൻ പുറത്തിറങ്ങിയിട്ട് അത്ര നേരം നിന്നതിന്റെ കൂടെ പുറത്തു പോയിട്ട് വലിക്കും. ഒരു സോഴ്സും ഇതെവിടെ നിന്ന് വരുന്നു? ട്രെയിനിൽ കൂടി, റോഡിൽ കൂടി, കടലിൽ കൂടി വരുന്നു. ഒരന്വേഷണവും ഒരു തരത്തിലുള്ള അന്വേഷണവും ഇവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നില്ല. ഇനി ലോക്കൽ ബോഡികളെ അധികാര വികേന്ദ്രീകരണം എന്നുള്ള തത്വം നടപ്പാക്കിയതിനു ശേഷം ഇത്രമാത്രം കഴുത്ത് ഞെരിച്ചു കൊന്നൊരു സർക്കാർ വേറെയുണ്ടോ? ഇപ്പോഴത്തെ കണക്ക് ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നീക്കിവെച്ച തുക എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് കോടിയാണ്. ഇതുവരെ അനുവദിച്ചത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിയാണ്.
ഇപ്പൊ ഈ ക്വാർട്ടർ കൂടി തീരെയാണ്, ഇലക്ഷനാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ ജനുവരിയായി, അവസാനത്തെ ക്വാർട്ടറായി. ഇപ്പൊ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇരുപത്തഞ്ച് ശതമാനമാണ് ആകെ ചെലവാക്കിയിട്ട്. പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റാഗ്നന്റ് ആണ്, ഒരേപോലെ പോവാണ് പ്ലാൻ. അതിന്റെ ഏറ്റവും വലിയ ഇരകൾ പട്ടികജാതി പട്ടികവർഗക്കാരാണ്. പ്ലാൻ വർദ്ധിച്ചാൽ മാത്രമേ അവരുടെ ടെൻ പെർസെന്റും ടു പെർസെന്റും കൂടിയിട്ട് അവരുടെ തുക വർദ്ധിക്കും. എന്നിട്ട് പ്ലാൻ ഫണ്ടിൽ നിന്നും വ്യാപകമായ വെട്ടിക്കുറവുകളാണ്. അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിക്കുറച്ചു. പ്ലാൻ തന്നെ, പ്ലാനിന്റെ സൈസ് തന്നെ വലുതാവുന്നില്ല. സാധാരണ ഓരോ ഗവൺമെന്റുകളും വരുമ്പോൾ അവർ വന്നപ്പോ മുതൽ അഞ്ചു കൊല്ലം പൂർത്തിയാക്കുമ്പോൾ പ്ലാനിന്റെ സൈസ് ഒരു മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വർദ്ധിക്കും. ഇത് പ്ലാൻ വർദ്ധിക്കുന്നില്ല, പ്ലാൻ ഇല്ല യഥാർത്ഥത്തിൽ. എന്നിട്ട് ആ പ്ലാൻ തന്നെ വലിയ ശതമാനം തുക കട്ട് ചെയ്ത് കളയാണ്. അപ്പൊ എന്താണ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്? എന്താണ് എന്താണ് ഈ സ്റ്റേറ്റിന്റെ സ്ഥിതി? ഈ സ്റ്റേറ്റ് എങ്ങോട്ടാണ് പോകുന്നത്? അപകടകരമായ നിലയിൽ ഈ സംസ്ഥാനത്തെ ഒരു ചെന്നിരിക്കുകയാണ്. എന്നിട്ട് മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ലോക്കൽ ബോഡിക്ക് പൈസ കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം ആദ്യത്തെ കൊടുത്തു, രണ്ടാമത്തത് ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിൽ കൊടുത്തു. ഡിസംബറിൽ കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറിയിൽ നിയന്ത്രണം, അഞ്ചു ലക്ഷത്തിൽ കൂടുതൽ മാറാൻ പറ്റില്ല. ഈ കൊടുത്തത് വെറുതെ, കൊടുത്തത് കടലാസിലായി. മൂന്നാം ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. ഇരുപത്തിമൂന്നാം തീയതി കൊടുത്ത് സന്തോഷമായി. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി ട്രഷറി അടച്ചു. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി കിട്ടിയത് വെറുതെ ഇരുപത്തിരണ്ടാം. ഇങ്ങനെ ഏറ്റവും കൂടുതൽ കണക്കുകൾ പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ തകരാറിലാക്കി. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് തെരുവ് പട്ടികളുടെ ശല്യം കേരളത്തിൽ ഭയങ്കരമായി വർദ്ധിച്ചു. മൂന്നര ലക്ഷം മലയാളികളെ പട്ടികടിച്ചു. എന്താ ചെയ്യണത് ഗവൺമെന്റ്? എത്ര പേരെ മരിക്കുന്നത് ഇപ്പോ? ഇഞ്ചക്ഷൻ എടുക്കുന്നവരെ മരിക്കുക. മൂന്നര ലക്ഷം മലയാളികളെ പട്ടികടിച്ചു, തെരുവ് പട്ടികൾ കടിച്ചു, പേളകിയ പട്ടികൾ ഉൾപ്പെടെ കടിക്കുക. എന്താ കേരളത്തിന്റെ സ്ഥിതി? ഇവിടേക്ക് ടൂറിസ്റ്റുകൾ വരുമോ? ഇതൊക്കെ ഒരു വാർത്തകളൊക്കെയായി ദേശീയ മാധ്യമങ്ങളിലും അന്തർ ദേശീയ മാധ്യമങ്ങളിലും വന്ന് ഏഹ് ഇത്രയും പട്ടി മലയാളിയെ കടിച്ച പട്ടിയുള്ള സ്ഥലത്തേക്ക് ടൂറിസ്റ്റുകൾ വരുമോ? എന്ത് എന്താണ് സർക്കാർ ചെയ്തത്? ഒന്നും ചെയ്യുന്നില്ല. എല്ലാ നഗരങ്ങളിലും വെള്ളക്കെട്ടാണ്. ഒരു പദ്ധതിയില്ല, ഒരു പദ്ധതിയും ഒരു പരിപാടിയും ഇല്ല. ഒമ്പതര വർഷമായി ഒരു പരിപാടിയില്ല. അപ്പൊ യു ഡി എഫിന് കൃത്യമായ പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്, ഞങ്ങളതെല്ലാം പ്രഖ്യാപിക്കും. പക്ഷെ ഈ ഗവൺമെന്റിനെ ജനങ്ങൾ വെറുക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള ഞങ്ങൾ അവതരിപ്പിച്ച വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ കുറെ കൂടി വിശദമായ ആ കുറ്റപത്രം കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാ മുക്കിലും മൂലയിലും എല്ലാ വാർഡുകളിലും വിശദമായി ചർച്ച ചെയ്യപ്പെടുകയും ജനങ്ങൾ ഈ സർക്കാരിനെ വിചാരണ ചെയ്യുകയും ചെയ്യും. അന്തിമമായ ഒരു വിചാരണയ്ക്ക് മുൻപായി നടക്കുന്ന ഒരു വിചാരണയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഉജ്ജ്വലമായ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.